പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന, പിതാവായ ദൈവമേ ആരാധന. Hallelujah. Ave Maria, Ave Maria, Ave Maria. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് മുപ്പതാം തീയതി ശനിയാഴ്ച നിങ്ങളെല്ലാവരെയും പള്ളിക്കുന്ന് ലൂർദ് മാതാവിന് പ്രത്യേകം സമർപ്പിക്കുന്ന ദിവസമാണ്. ഇന്ന് നൂറുകണക്കിന് ആൾക്കാർ വയനാട്ടിലെ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ നിങ്ങളുടെ കണ്ണുനീരെല്ലാം ഒപ്പിയെടുക്കും. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും, പ്രത്യേകിച്ച് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും ഇവിടെ നടക്കുന്ന ഓരോ കുർബാനയിൽ നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കും. നിങ്ങളുടെ തടസ്സങ്ങൾ, നിങ്ങളുടെ ബന്ധനങ്ങൾ, നിങ്ങൾ പോകുന്ന കാര്യങ്ങളുടെ മേലുള്ള കെട്ടുകൾ അഴിയാൻ, നിങ്ങളുടെ മേലുള്ള ശത്രുദോഷങ്ങൾ വിട്ടുമാറാൻ, നിങ്ങളുടെ മേലുള്ള ക്ഷുദ്രക്രിയകൾ നിർവീര്യമാകാൻ, ബാധകൾ ഒഴിഞ്ഞു പോകാൻ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ മേലുള്ള കലഹങ്ങളും ആ അശുദ്ധ ബന്ധനങ്ങളും ആ തിന്മയുടെ അരൂപികളും നാശകരമായ ജീവികളും നിങ്ങളുടെ മേലുള്ള പ്രകൃതി വിരുദ്ധ ശക്തികളും നിങ്ങളെ നിരന്തരം ആ രോഗികളാക്കുന്ന, നിങ്ങളുടെ സമ്പത്തിനെ തകർക്കുന്ന, നിങ്ങളെ മാനസികമായി പീഡിപ്പിക്കുന്ന, വിഷാദ രോഗികളാക്കുന്ന എല്ലാ ശാപങ്ങളെയും അതുപോലെ തന്നെ എല്ലാ ബന്ധനങ്ങളെയും കല്യാണ തടസ്സങ്ങളെയും ജോലി തടസ്സങ്ങളെയും വിസയുടെ തടസ്സങ്ങളെയും പി ആറിൻ്റെ തടസ്സങ്ങളെയും നിരന്തരം ഒരു സന്തോഷിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള അസ്വസ്ഥതകളും എല്ലാം ഇന്ന് പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിന് സമർപ്പിച്ച് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും പ്രത്യേകം സമർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിരവധിയായ നിയോഗങ്ങളാണ് ഇവിടെ എഴുതി അയക്കപ്പെടുന്നത്. പൂർണ്ണ വിടുതൽ കിട്ടാൻ വേണ്ടി ഒരു മകൾ പ്രാർത്ഥിക്കുന്നു. വിവാഹം നടക്കാൻ, ബിസിനസ് പുരോഗതിക്ക് വേണ്ടി, സാമ്പത്തിക പ്രശ്നം, കടബാധ്യത, പഠന മേഖല തുടങ്ങിയ മേഖലയിൽ അനുഗ്രഹങ്ങൾ ലഭിക്കാൻ, പൈശാചിക പീഡകൾ മാറാൻ, വിവാഹം നടക്കാൻ, പൈശാചിക ബന്ധനം മാറാൻ, രോഗസൗഖ്യം, തടസ്സങ്ങൾ മാറാൻ, ദൈവാനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിനും ബന്ധനങ്ങൾ മാറുന്നതിനും കേസിൻ്റെ വിജയം ഉണ്ടാകുന്നതിനും ഭവനം ലഭിക്കുന്നതിനും നല്ല ജോലി ലഭിക്കുന്നതിനും പി ആർ ലഭിക്കുന്നതിനും രോഗസൗഖ്യവും ദൈവാനുഗ്രഹം ഉണ്ടാകുന്നതിനും ആ ബന്ധനങ്ങളിൽ നിന്ന് ബിസിനസ്സിന് മോചനം കിട്ടാനും അങ്ങനെ ആരംഭിക്കുന്ന ആ സ്ഥാപനങ്ങൾക്ക് പുരോഗതി ഉണ്ടാകാനും എം ബി ബി എസിൻ്റെ എക്സാം വിജയത്തിന് വേണ്ടി, വീട് വിൽപ്പനയുടെ പറമ്പ് വിൽപ്പനയുടെ തടസ്സങ്ങൾ മാറാൻ വേണ്ടി, ലോൺ ശരിയാകാൻ വേണ്ടി, കാനഡയിൽ പി ആർ കിട്ടാൻ വേണ്ടി, അമ്മയ്ക്ക് സൗഖ്യം കിട്ടാൻ വേണ്ടി, ആ കുടുംബാംഗങ്ങളുടെ മദ്യപാനവും ലഹരി ബന്ധനങ്ങൾ മാറാൻ, ഇപ്പൊ ഇങ്ങനെ നിരവധിയായ നിയോഗങ്ങളാണ് മക്കളെ ഓരോ ദിവസവും ഇതേപോലെ ആയിരക്കണക്കിന് നിയോഗങ്ങൾ ഇവിടെ ലഭിച്ചുകൊണ്ടിരിപ്പുണ്ട്. അവരെല്ലാവരെയും സമർപ്പിക്കുകയാണ്. അവരെല്ലാവരെയും സമർപ്പിച്ച് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന നമുക്ക് പങ്കുചേരാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന വചനഭാഗം പ്രഭാഷകൻ അമ്പത്തിയൊന്ന് ഇരുപത്തൊമ്പത് മുപ്പത് വചനങ്ങളാണ്. നിങ്ങളുടെ ഹൃദയം അവിടുത്തെ കരുണയിൽ ആഹ്ലാദിക്കട്ടെ. ദൈവമാണ് ഏറ്റവും വലിയ കാരുണ്യവാൻ, നമ്മുടെ സൃഷ്ടാവാണ്, സകലത്തിന്റെ അതിനാഥനാ, നമ്മളെ സ്നേഹിക്കുന്നവനാ. അവനോളം കരുണ കാണിക്കുന്ന ഒരാളും ഈ ഈ പ്രപഞ്ചത്തിലില്ല. പ്രിയപ്പെട്ടവരെ, അവിടത്തെ പ്രകീർത്തിക്കുമ്പോൾ നിങ്ങൾ ലജ്ജിതരാകാതിരിക്കട്ടെ. നിശ്ചിത സമയത്തിന് മുമ്പ് ജോലി പൂർത്തിയാക്കുവിൻ, യഥാകാലം ദൈവം നിങ്ങൾക്ക് പ്രതിഫലം നൽകും. നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുവിൻ, ദൈവം നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളിൽ നിങ്ങളുടെ നിയോഗങ്ങളിൽ ഇടപെടുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ട മക്കളെ, ഈ വിശ്വാസത്തോടെ നമുക്ക് എഴുന്നേറ്റ് സാധിക്കുന്നവർ എഴുന്നേറ്റ് പരിശുദ്ധാത്മാവിനെ വിളിച്ചൊന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ ആത്മാവേ, യേശുവിന്റെ ആത്മാവേ, സകലത്തിന്റെയും നാഥനായ യേശുവേ, അങ്ങയുടെ ആത്മാവിനെ അയച്ച് ഞങ്ങളെ ശുദ്ധീകരിച്ച് ശക്തിപ്പെടുത്തണമേ. Hallelujah, hallelujah, hallelujah. അത്ഭുതം നടക്കട്ടെ. യേശുനാമത്തിന്റെ ശക്തി, പരിശുദ്ധാത്മാവിന്റെ ശക്തി ഞങ്ങളുടെ മേൽ, എല്ലാവരുടെ മേൽ എഴുന്നള്ളി വരട്ടെ. ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ഞാനിന്ന് ഡെലിവറൻസിന്റെ പ്രാർത്ഥന ഇറ്റാലിയൻ ഭാഷയിലാണ് ചെല്ലുന്നത്. എല്ലാവരും കരങ്ങൾ കൂപ്പി പിടിച്ച് നിങ്ങളുടെ ബന്ധനങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. Gesù Salvatore, Signore mio e Dio mio, che il, con il sacrificio della croce ci hai redenti e ci hai sconfitto il potere di Satana. കർത്താവേ, നിന്റെ കുരിശുമരണത്താൽ നീ ഞങ്ങളെ രക്ഷിച്ചു. നീ സാത്താന്റെ ശക്തികളെ തകർത്തു കളഞ്ഞു. Ti prego di liberare questo popolo, Gesù. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും പരിപൂർണമായ വിടുതലും സ്വാതന്ത്ര്യവും ദുഷ്ടാരൂപികളെ നിർവീര്യമാക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Da ogni presenza malefica, എല്ലാ ദുഷ്ടാരൂപികളിൽ നിന്നും ദുഷ്ടസ്വാധീനങ്ങളിൽ നിന്നും തിന്മയുടെ രൂപികളിൽ നിന്നും നാശകരമായ ജീവികളിൽ നിന്നും, da ogni presenza malefica, da ogni influenza del maligno.
എല്ലാ പൈശാചികമായ എല്ലാ സ്വാധീനങ്ങളിൽ നിന്നും, തിന്മയുടെ അരൂപികളുടെ സ്വാധീനങ്ങളിൽ നിന്നും, നെഗറ്റീവായ എനർജികളുടെ സ്വാധീനങ്ങളിൽ നിന്നും, ഈ ലോകാരൂപിയുടെ സ്വാധീനങ്ങളിൽ നിന്നും അത്ഭുതകരമായി വിടുതൽ കൊടുക്കണം. Te lo chiedo nel tuo nome, നിന്റെ നാമത്താൽ ഞാൻ അപേക്ഷിക്കുകയാണ്. Te lo chiedo per la tua piaghe, നിന്റെ ഹൃദയത്തിലെയും ശരീരത്തിലെയും മുറിവുകളുടെ നാമത്തിൽ ഞാൻ അപേക്ഷിക്കുകയാണ്. Te lo chiedo per il tuo sangue, നിന്റെ തിരുരക്തത്തിന്റെ നാമത്തിൽ ഞാൻ ഇത് ചോദിക്കുകയാണ്. Per io te lo chiedo per la tua croce, നിന്റെ കുരിശിന്റെ ശക്തിയാൽ ഞാനിത് ആവശ്യപ്പെടുക. Te lo chiedo per l'intercessione di Maria Immacolata e Addolorata, ഞാൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഈ കൃപ ചോദിക്കുകയാണ്. Sangue di Cristo, unigenito del Padre, salva questo popolo. Sangue di Cristo, Verbo incarnato, salva questo popolo. Signore di, eh, sangue di Cristo, che scorgi della flagellazione e della corona di spine. കർത്താവിൻ്റെ ആ മുൾമുടി ധരിക്കപ്പെട്ടപ്പോൾ അവിടെ നിന്നൊഴുകിയ തിരുരക്തത്തിന്റെ ശക്തിയാൽ ഈ മക്കൾക്ക് വിടുതൽ കൊടുക്കാൻ അപേക്ഷിക്കുകയാണ്. Sangue di Cristo nell'Eucaristia, sa bevenda e lavacro delle anime. ഞങ്ങളുടെ വിശുദ്ധ കുർബാനയിൽ നിന്നും ഞങ്ങളുടെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കുടിക്കാനും പാനം ചെയ്യാനും ഞങ്ങൾക്ക് നൽകിയ ആ തിരുരക്തത്തിന്റെ കൃപയാൽ വിടുതൽ നൽകണമേ. Sangue di Cristo vincitore dei del demoni, എല്ലാ സാത്താനെയും പൈശാചിക ശക്തികളും തോൽപ്പിച്ചു കളഞ്ഞ കർത്താവ് യേശുവിന്റെ തിരുരക്തത്തിന്റെ ശക്തിയെ ഞങ്ങൾ ആവശ്യപ്പെടുക. Sangue di Cristo aiuto degli oppressi, എല്ലാ എല്ലാ ആ ഒരുപാട് പീഡകൾ അനുഭവിക്കുന്ന, സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന, ബന്ധനങ്ങളിലൂടെ കടന്നു പോകുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി അങ്ങയുടെ തിരുരക്തത്തിന്റെ ശക്തിയാൽ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. O sangue d'acque scaturisce del cuore di Gesù come sorgente della misericordia per noi, confidiamo in te Gesù. Vieni Spirito Santo, scendi Spirito Santo, libera questo popolo, Signore. Dio vi benedica nel nome del Padre, del Figlio e dello Spirito Santo. Amen.